നമുക്ക് രണ്ട് നെക്കും എങ്ങനെയാണ് ക്യാൻവാസ് വെച്ച് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതായത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും ഫ്രണ്ടിൽ മാത്രമല്ലേ ക്യാൻവാസ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ബാക്കിലും ക്യാൻവാസ് വെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ട് കഷ്ണം ക്യാൻവാസ് എടുത്തിട്ടുണ്ട്, അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ലെങ്ത്തും അതുപോലെ വിഡ്ത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നിഞ്ചാണ് വീതി കൊടുക്കുന്നത് കേട്ടോ. അതിനെ കൂടെ കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് മൂന്നേ കാലില് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ താഴത്തേക്ക് വേണ്ട നെക്കിന്റെ ലെങ്ത്ത് അഞ്ചര ഇഞ്ചാണ്, കാലിഞ്ച് കൂടി ചേർത്തിട്ട് അഞ്ചേ മുക്കാലില് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആദ്യം ഇതിനെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. അതിനുശേഷം ഇതിൽ റൗണ്ടോ യുവോ വിയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതോടൊപ്പം നമുക്ക് വേണ്ടത് ഒരിഞ്ച്, കറക്റ്റ് ഒരിഞ്ചും കൂടെ ഇങ്ങനെ ഒന്ന് അളക്കുക. അത് ഉള്ളിലേക്ക് പോകേണ്ടതാണ്, പക്ഷെ അതും നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കൊന്ന് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗത്ത് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അതായത് ഇവിടെ ഒരു കട്ടിങ്, ഇവിടെ ഒരു കട്ടിങ്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതിൻ്റെ ബാക്ക് നെക്ക്. സെയിം വീതിയെല്ലാം സെയിം തന്നെ, ലെങ്ത്തിൽ മാത്രമേ മാറ്റം വരുത്തുള്ളൂ. മൂന്നേകാല് തന്നെ വീതി കൊടുത്തു. എന്നിട്ട് നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഞാനിപ്പോൾ ഇതിന് ലെങ്ത്ത് കൊടുക്കുന്നത് നാലിഞ്ചാണ്. എന്നിട്ട് ദേ ഇവിടെയും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഇതിലും നമുക്ക് യു നെക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പറേ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അളക്കാനൊന്നും നിന്നില്ല, നേരെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ട് ക്യാൻവാസും ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്ക്കാൻ പോകുന്ന കുർത്തിയുടെ വേസ്റ്റ് പീസ് ഉണ്ടാവില്ലേ, അതിലേക്ക് ഇതൊന്ന് ഒട്ടിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിത് സ്ലീവിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ കഷ്ണമാണ്. അപ്പോൾ ഞാനിതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്നിത് ഒട്ടിക്കാൻ പോവുക. അതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ച് എടുക്കാം കേട്ടോ. ചൂട് നോക്കി ഒട്ടിക്കണേ. ഇപ്പോൾ കോട്ടൻ്റെ ആണെങ്കിലും നമ്മൾ ഈ ക്യാൻവാസിൻ്റെ മീതെ ഒട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ ക്യാൻവാസ് ചുരുങ്ങിപ്പോവും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് അയൺ ചെയ്തെടുക്കാം. കാര്യം എന്തെങ്കിലും ചുളിവുണ്ടെങ്കിൽ അതങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഈ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് തേച്ചങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റുക. രണ്ടെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ജസ്റ്റ് കൈക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ പിന്നെ അത് ആ ഒരു മടക്ക് പാട് അവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു പറ്റ വെച്ച് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ.
രണ്ട് ക്യാൻവാസും ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതിങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ. രണ്ടായിട്ട് മടക്കിയെടുത്തിട്ട് നമുക്കിപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ് കൊടുക്കാൻ പോകുന്നത്. സെയിം അതുപോലെ തന്നെ ഇതും ഇങ്ങനെ എടുക്കുക. എന്നിട്ട് രണ്ടും ഒരേ അളവിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ പാർട്ട് എടുക്കാം. അതിപ്പോൾ ഫ്രണ്ടും ബാക്കും എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും നമുക്കൊന്ന് കട്ട് ചെയ്യണം. കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് രണ്ടിൻ്റെയും സെൻറ്ററിൽ ഇങ്ങനെ ചെറിയ നോച്ചൊന്ന് കൊടുക്കുക കേട്ടോ. ഒരേ ലെവലാണോന്ന് നോക്കുക. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം. ഇതാ ഇതാണ് ബാക്ക് പാർട്ട്. കുഴിച്ച് കട്ട് ചെയ്യാത്ത പാർട്ടാണ് ബാക്ക്. ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്തുകൊണ്ട് നമുക്കത് മനസ്സിലാകും. ഇനി നേരെ ഈ ഒരു പാർട്ട് എടുക്കുക. ഇപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ കണ്ടോ, ഒരുമിച്ച് നമുക്കിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ രണ്ട് സെൻറ്ററിലേക്കും ഒരുമിച്ച് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നേരെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് ക്യാൻവാസിൻ്റെ തൊട്ട് മുന്നേ വരെ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ലൈനിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി അതിനുശേഷം ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ക്യാൻവാസ് ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ നെക്ക് ദാ ഇവിടെ ഇങ്ങനെ തയ്ക്കണം, ഇവിടെയും തയ്ക്കണം. അപ്പോൾ വേണമെങ്കിൽ മാത്രം നമുക്ക് ക്യാൻവാസിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതിച്ചടിക്കുമ്പോൾ ആ തുണിയും കൂടെ ക്യാൻവാസിൻ്റെ മീതെ ഇങ്ങനെ ഉണ്ടാവണം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ചെയ്യാം. ഇനി ഇത് കഴിയുമ്പോൾ നേരെ നമുക്ക് ഫ്രണ്ട് നെക്കാണ് ചെയ്യേണ്ടത് കേട്ടോ. ക്യാൻവാസിൻ്റെ മീതെ ഇങ്ങനെ പതിച്ചടിച്ച് നിർത്തിയത് കൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ബാക്ക് നെക്ക് ക്യാൻവാസ് വെച്ചിട്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത് കഴിയുമ്പോൾ അവസാനം നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രണ്ടും കൂടെ ചെയ്യാൻ പോകും. ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാൻവാസ് വെച്ചിട്ട് രണ്ട് സ്റ്റിച്ച് ഇങ്ങനെ, ഒരു സ്റ്റിച്ച് ഇവിടെയും കൊടുത്തു, ഒരു സ്റ്റിച്ച് ഇവിടെയും കൊടുത്തു. ഇനി ഇതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഉൾഭാഗത്തും നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ബാക്ക് നെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഷോൾഡർ കൂട്ടാൻ വേണ്ടിയിട്ട് ബാക്ക് പാർട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മീതേക്ക് ഈ ഒരു പാർട്ടും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് ദാ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇത് നേരെ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ തിരിച്ചിടുക. ഒരു രണ്ട് ഡബിൾ സ്റ്റിച്ച് സെയിം അതേപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതുപോലെ കഴിയുമ്പോൾ അവസാനം ഒറ്റൊരു സ്റ്റിച്ച് ഞാൻ ബാക്കിൽ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഫ്രണ്ടിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അകവും പുറവും ദാ ഇതുപോലെ ഇരിക്കും. ഇത് ബാക്ക് നെക്കാണ്, ഇത് ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ ക്യാൻവാസ് വെച്ചും നമുക്കിങ്ങനെ ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇവിടെ നിന്നും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതായത് നല്ല വശത്ത് ദാ ഇവിടെ നിന്നും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ അതും ഇങ്ങനെ പതിഞ്ഞ് ഇരുന്നോളും. ഓക്കെ, പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് അയൺ ചെയ്യുക കേട്ടോ. അപ്പോൾ അയൺ ചെയ്യുന്നത് ബാക്ക് പോർഷൻ ആണ്, ഇപ്പോൾ ദേ ഫ്രണ്ട് പോർഷൻ. അപ്പം നമ്മൾ തയ്ച്ച പോലെ തന്നെ അയൺ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ നെക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിലും ഫ്രണ്ടിലും ക്യാൻവാസ് വെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഈ നെക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് ഷോൾഡറിൽ ഇങ്ങനെയായിരിക്കും വരിക, ഈ സ്റ്റിച്ച് ബാക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിപ്പോൾ തയ്ച്ചെടുത്തത് നെക്ക്.